നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷത്തെ പൊതുഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എപ്രകാരമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. ചോതിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചില വസ്തുതകൾ: ഒന്ന്, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കുറച്ചൊന്ന് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വ്യവസായത്തിലൂടെ ലാഭം കൊയ്യുവാനായിട്ട് സാധിക്കും. വിവാഹത്തിന് അനുയോജ്യമായ കാലമാണ്. കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അസ്വാരസ്യങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. പുതിയ തൊഴിൽ മേഖലയിലൂടെ അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് സെലക്ഷൻ പോലുള്ള ഭാഗ്യങ്ങളൊക്കെ കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു മലയാള വർഷം. പൊതുവായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് പറഞ്ഞാൽ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ ക്യാമ്പസ് സെലക്ഷൻ, പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ക്യാമ്പസ് സെലക്ഷൻ ലഭിക്കാൻ വളരെയധികം സാധ്യതയുള്ളൊരു വർഷമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനും നല്ല രീതിയിലുള്ള ഒരു പുരോഗമനം നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കുവാനും കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള പഠന മികവ് തെളിയിക്കുന്നതിലൂടെ പുരസ്കാരങ്ങളൊക്കെ ലഭിക്കുവാനും വിദ്യാർത്ഥികൾക്ക് ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. തൊഴിൽപരമായി പുതിയ തൊഴിൽ മേഖലയിലൂടെയൊക്കെ നല്ല രീതിയിലുള്ളൊരു മാറ്റം ജീവിതത്തിൽ സൃഷ്ടിച്ചെടുക്കുവാൻ ഈ പറഞ്ഞ ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചോതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ മറ്റേതെങ്കിലും മേഖലയിൽ, അതായത് ഇപ്പോൾ ഒരു മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ സൈഡ് ബിസിനസ്സായിട്ട് എന്തെങ്കിലും തുടങ്ങുവാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനേറ്റവും അനുയോജ്യമായ ഒരു വർഷമാണ് ഈ മലയാള വർഷം. അത് മാക്സിമം നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യണം. കാരണം ഇനി വരുന്ന ഒരു 2 വർഷക്കാലത്തെ മലയാള വർഷങ്ങളിലൊന്നും അത്തരത്തിലുള്ളൊരു നല്ല കാലം നിങ്ങൾക്ക് വരില്ല. ഈ സമയത്ത് നിങ്ങളത് തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് നിങ്ങൾക്കത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഈശ്വരാധീനം അത്യാവശ്യം നല്ല രീതിയിൽ ചോതി നക്ഷത്രത്തിന് ഈ ഒരു കാലയളവിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിങ്ങളത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു മാറ്റം, അതിൻ്റേതായ ഒരു ഗുണഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. പ്രണയ സംബന്ധമായിട്ട് ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളിൽ പുതിയ പ്രണയങ്ങൾ ഉടലെടുക്കുവാനും അതുപോലെ തന്നെ ആ പ്രണയം ഏറെക്കാലം നീണ്ടു നിൽക്കുകയും അത് വിവാഹത്തിൽ കലാശിക്കുവാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം. നിങ്ങൾ നല്ല രീതിയിലുള്ള പ്രണയങ്ങളിലോട്ടൊക്കെ ചെന്നുപെടുന്ന ഒരു വർഷമാണ് ഈ കാലയളവ് എന്ന് പറയുന്നത്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലയളവാണ് ഈ മലയാള വർഷം. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ശക്തമായ രീതിയിൽ വാക്തർക്കങ്ങൾ ഉണ്ടാകുകയും അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോവുകയും ഈവൻ ഡിവോഴ്സിന്റെ വക്ക് വരെ എത്തുവാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ് ചോതി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ ഒരു മലയാള വർഷക്കാലം. അതുകൊണ്ട് കുടുംബ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുന്നവർ പരസ്പരം ഉള്ള ഒരു അഡ്ജസ്റ്റ്മെന്റും പരസ്പരമുള്ളൊരു മനസ്സിലാക്കലും പരസ്പരമുള്ളൊരു വിശ്വാസവും സ്നേഹവും ഒക്കെ ഒന്ന് ഊട്ടി ഉറപ്പിച്ച് മുമ്പോട്ട് പോകേണ്ട കാലം കൂടിയാണ് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ അതിനൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുവാൻ വളരെയധികം ചോതി നക്ഷത്രത്തിന് ഈ കാലയളവിൽ സാധ്യത ഉണ്ട്. ഒരു ചെറിയ വിഷയങ്ങളിൽ നിന്നും തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷെ അത് പോകെ പോകെ വലിയ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് ചെന്ന് എത്തുവാൻ സാധ്യത കൂടുതലാണ്. ആരോഗ്യപരമായിട്ട് ആരോഗ്യകാര്യത്തിൽ ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാരും സ്ത്രീജനങ്ങളും ഒരുപോലെ ശ്രദ്ധിക്കണം. എങ്കിലും കൂടുതലായി ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്ക് പലതരത്തിലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകൾ വന്നു ഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഈ കൈകാൽമുട്ട് സംബന്ധമായിട്ടും അതുപോലെ കഴുത്ത് സംബന്ധമായിട്ടും നട്ടെല്ല് സംബന്ധമായിട്ടുമൊക്കെ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർ ശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ ഉപയോഗിക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് മറ്റ് ടെൻഷൻസ് ഒക്കെ നിങ്ങൾ മാറ്റിവെച്ച് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം വാഹനം ഓട്ടിക്കുവാൻ. അല്ലെങ്കിൽ വാഹനം ഓട്ടിക്കുന്ന സമയത്ത് മറ്റ് പല കാര്യങ്ങളും ചിന്തിച്ച് ടെൻഷൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരുന്നാൽ അത് അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുകൂടി ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. വ്യവസായപരമായിട്ട് വ്യവസായത്തിലൂടെ ചോതി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മലയാള വർഷത്തിലുടനീളം ലാഭമാണ് ലഭിക്കുവാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ വ്യവസായം നന്നായിട്ട് വികസിക്കുകയും പുതിയ വ്യവസായങ്ങൾ നിങ്ങൾക്ക് തുടങ്ങുവാനൊക്കെ സാധിക്കുകയും അല്ലെങ്കിൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യവസായങ്ങൾ നിങ്ങൾക്ക് വ്യാപിപ്പിക്കുവാനുമൊക്കെ സാധിക്കും. നിങ്ങളുടെ ആ ഒരു ബിസിനസിന്റെ മാർക്കറ്റ് വാല്യൂ കൂടുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു മലയാള വർഷത്തിൽ ചോതി നക്ഷത്ര ജാതകർക്ക് വന്നു ഭവിക്കുവാനായിട്ട് പോകുന്നത്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് വളരെ വളരെ അനുയോജ്യമായ ഒരു കാലമാണ് ചോതി നക്ഷത്രത്തിന്. ആൺകുട്ടികളായിരുന്നാലും പെൺകുട്ടികളായിരുന്നാലും വളരെ അനുയോജ്യമായ കാലമാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളുമായിട്ട് വളരെയധികം ഇഴകിച്ചേർന്ന് നിൽക്കുന്ന, നിങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരു നല്ല പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകൾ, ഈവൻ നിങ്ങൾക്കിപ്പോൾ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ള വ്യക്തിയാണെങ്കിൽ അതിനുപോലും നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നു ഭവിക്കുന്ന കാലഘട്ടമായിരിക്കും ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് ഉണ്ടാകുന്ന ഒരു വർഷമാണ് ചോതിയെ സംബന്ധിച്ച് ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്. നിങ്ങളുടെ തൊഴിൽ മേഖല ആയിക്കൊള്ളട്ടെ, വിവാഹമായിക്കൊള്ളട്ടെ, ഏത് തരത്തിലുള്ള കാര്യങ്ങളുമായിക്കൊള്ളട്ടെ, അതിലൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഉള്ളൊരു ഭാഗ്യാനുഭവം നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ വന്ന് ഭവിക്കുന്നതായിരിക്കും. കലാപരമായിട്ട് ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും നല്ല ഒരു സമയം തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും ആദ്യത്തെ ഒരു 3 മാസം ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങൾ പിന്നിട്ടതിന് ശേഷം വൃശ്ചികം, ധനു, മകരം, കുംഭം എന്നീ മാസങ്ങൾ നിങ്ങൾക്ക് കുറച്ച് മാനസിക ദുഃഖങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരും. അത് നിങ്ങളുടെ കഴിവിനെ പലരും തള്ളിപ്പറയുന്ന രീതിയിലൊക്കെയുള്ള വർത്താനങ്ങളും ഒക്കെ നിങ്ങളെ ശ്രവിക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങൾക്ക് കുറച്ചൊന്ന് മാനസികമായിട്ട് പ്രയാസമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതൊരു പ്രചോദനമായി നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾക്കതിനെ തരണം ചെയ്യുവാനുള്ള മനഃശക്തി നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിജയിക്കുവാനായിട്ട് സാധിക്കും. ഒരുപാട് കഴിവുകളുള്ള നക്ഷത്രങ്ങളിൽ പെടുന്ന ഒന്നാണ് ചോതി നക്ഷത്രം. അവർ ഏത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും അതിന്റെ പൂർത്തീകരണം കാണാതെ തിരിച്ചു കയറാത്ത സ്വഭാവമുള്ള വ്യക്തികളാണ് ചോതി നക്ഷത്രം എന്ന് പറയുന്നത്. ക്ഷിപ്രകോപികളും എന്നാൽ അതോടൊപ്പം തന്നെ വളരെ ശുദ്ധഹൃദയരുമായിട്ടുള്ളവരാണ് ചോതി നക്ഷത്രക്കാർ. അപ്പോൾ ആ നിങ്ങളുടെ ഈ ക്ഷിപ്രകോപമൊക്കെ ഒന്ന് അല്പം കുറച്ച് വെക്കേണ്ടൊക്കെ ഒരു സമയമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. തെറ്റിദ്ധാരണകൾ ചെന്ന് പെടാതെ തന്നെ മുമ്പോട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോവുക. പല തെറ്റിദ്ധാരണകൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ മുമ്പോട്ട് പോകാവൂ. പൊതുവെ ഭാഗ്യാനുഭവങ്ങളും അതുപോലെ തന്നെ നിരവധി ഐശ്വര്യങ്ങളും ഒക്കെ കടന്നു വരുന്ന ഒരു വർഷമാണ് ചോതിയെ സംബന്ധിച്ച്. ചെറിയ കുറച്ച് വിഷമതകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന്റെ കാര്യം വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലയളവാണ് അത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈശ്വരാധീനം നന്നായി നിലനിൽക്കുന്ന ഒരു വർഷമാണ് ചോതിയെ സംബന്ധിച്ച്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ്. ഇപ്പൊ നിങ്ങൾ ഗൃഹമൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന, പുതിയ വീടൊക്കെ പണിയുന്നവരാണെന്നുണ്ടെങ്കിൽ വീട് പൂർത്തീകരിച്ച് ആ വീട്ടിൽ ഗൃഹപ്രവേശനമൊക്കെ നടത്തുവാൻ സാധിക്കും. ഏറെ കാലങ്ങളായിട്ട് ഭൂമി വാങ്ങണമെന്നൊക്കെ താല്പര്യമുള്ളവർക്ക് ഭൂമി ലാഭമൊക്കെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ നരസിംഹമൂർത്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതും നരസിംഹ ഭജനം നടത്തുന്നതും ഭഗവാന് പാനകനേദ്യം നടത്തി സമർപ്പിക്കുന്നതും നരസിംഹമൂർത്തിയുടെ മന്ത്രം വ്യാഴാഴ്ചകളിൽ വ്രതമനുഷ്ഠിച്ച് രാവിലെയും വൈകിട്ടും മിനിമം 50 തവണ 51 തവണയെങ്കിലും ജപിച്ച് വരുന്നത് വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ കൊണ്ടെത്തിക്കുന്നതിന് കാരണഭൂതമാകും എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് Astrological Life ഇന്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു നിർത്തുന്നു. നമസ്കാരം.